ഇനി കോൺഗ്രസിന് ഒരു സമരം നടത്താൻ പാടില്ല. സമരം നടത്താൻ പ്രവർത്തകരെ കിട്ടുമെന്ന ആശങ്ക വേണ്ട. അതുപോലെയാണ് കെ പി സി സി വിപുലീകരിച്ചിരിക്കുന്നത്. ജംബോ കമ്മിറ്റി തന്നെ രൂപീകരിച്ചു, ആർക്കും പരാതിയില്ലാത്ത വിധത്തിൽ. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാർ, രാഷ്ട്രീയ കാര്യ സമിതിയിൽ ആറ് അംഗങ്ങൾ കൂടുതൽ ആറംഗങ്ങളെ കൂടുതലായി ഉൾപ്പെടുത്തി. ഇങ്ങനെയൊക്കെ അതിവിപുലമായി കെ പി സി സി പുനഃസംഘടിപ്പിച്ചിരിക്കുന്നു കോൺഗ്രസിനെ. അമ്പത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരാണ്. പോയവരും വന്നവരും വരാൻ പോകുന്നവരും ഒക്കെ ജനറൽ സെക്രട്ടറിമാരായി മാറി. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരാണ്. ഉള്ളവരെ എത്രയും ഒരുമാതിരി അതൃപ്തരായ എല്ലാവരെയും നമ്മുടെ ടി ശരത്ചന്ദ്ര പ്രസാദിനെ അടക്കം വൈസ് പ്രസിഡന്റുമാരാക്കി മാറ്റി. ചുരുക്കത്തിൽ ഇനി ആർക്കും പ്രശ്നമില്ലല്ലോ എന്ന ചോദ്യമാണ് കെ പി സി സി ചോദിക്കുന്നത്. പക്ഷേ ഇതിലും പ്രശ്നവുമായി നിൽക്കുകയാണ്. ഈ കമ്മിറ്റിയിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇടഞ്ഞു നിൽക്കുകയാണ് വി ഡി സതീശനും കെ മുരളീധരനും ചാണ്ടി ഉമ്മനും ഷമ മുഹമ്മദും ഒക്കെ. വി ഡി സതീശൻ പറയുന്നത് പാർട്ടിക്ക് വേണ്ടി കേസുകൾ ഉണ്ടാക്കിയവരെയും പാർട്ടിക്ക് വേണ്ടി ത്യാഗം നടത്തിയവരെയും കമ്മിറ്റിയിൽ കെ പി സി സി തഴഞ്ഞു എന്നാണ്. മാത്രമല്ല, കെ മുരളീധരൻ പറയുന്നത് തൻ്റെ ഒരു നോമിനിയെ ജനറൽ സെക്രട്ടറി ആക്കിയില്ല എന്നാണ്. ചാണ്ടി ഉമ്മൻ പറയുന്നത് അർഹതപ്പെട്ടവർക്ക് സ്ഥാനം കൊടുത്തില്ല എന്നാണ്. ഷമ മുഹമ്മദ് പറയുന്നത് കഴിവ് അനുസരിച്ചല്ല ജനറൽ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തത് എന്നാണ്. അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഉപ്പുവച്ച കലം പോലെയായിരിക്കുന്നു കോൺഗ്രസ്. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കേഡർ പാർട്ടിയാക്കാൻ ശ്രമിച്ച കോൺഗ്രസാണ് ഇപ്പോൾ ഉപ്പുവച്ച കലം പോലെ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പ് ചാക്ക് പോലെ ആയിരിക്കുന്നത്. ഉള്ളവരെല്ലാവരെയും ഉൾപ്പെടുത്തി ചവിട്ടിക്കൂട്ടി അതിൻ്റെ അകത്ത് കെ പി സി സിക്കകത്ത് കയറ്റി, ആർക്കും ഒരു പരാതിയും വരാത്ത വിധത്തിൽ. എന്തായാലും കോൺഗ്രസ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തനങ്ങളിൽ ഒന്നാണ് കെ പി സി സിയുടെ ഈ പുനഃസംഘടന. D C C D C C അധ്യക്ഷന്മാരെ ഇനി മാറ്റാനുള്ള സാഹചര്യവും ഉണ്ട്. അതും കൂടെ മാറ്റിക്കഴിയുമ്പോൾ തമ്മിലടി നന്നായി മൂർച്ഛിച്ചോളും. എന്തായാലും വി ഡി സതീശന് ഇതിൽ അതൃപ്തിയുണ്ട് എന്നത് ശ്രദ്ധേയം. മാത്രമല്ല, കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായി ചുവടുവെക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ പുനഃസംഘടന. കെ സി വേണുഗോപാലിന്റെ നോമിനിമാർ ഒരുപാടുണ്ട്. ജനറൽ സെക്രട്ടറിമാരായും വൈസ് പ്രസിഡന്റുമാരായും അദ്ദേഹത്തിന്റെ നോമിനികളുണ്ട്. കെ സി വേണുഗോപാലിനെ തടുക്കാൻ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ആവതും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹൈക്കമാൻഡിന്റെ അനുഗ്രഹവും രാഹുൽ ഗാന്ധിയുടെ അനുഗ്രഹവും ഒക്കെ കെ സിക്കുണ്ട്. കെ സി ആഗ്രഹിക്കുന്നത് രമേശ് ചെന്നിത്തല സതീശൻ ദ്വന്ദ്ങ്ങളെ വെട്ടിമാറ്റി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം അവതരിക്കാനാണ്. അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ടീമിനെ വാർത്തു കഴിഞ്ഞു കേരളത്തിൽ. അതിൻ്റെ തെളിവാണ് നാൽപ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അടങ്ങിയ ജംബോ കമ്മിറ്റി. ജനറൽ സെക്രട്ടറിമാർ ഏറെയും കെ സി വേണുഗോപാലിനോട് മമത പുലർത്തുന്നവർ. ജനറൽ സെക്രട്ടറിമാർ ഏറെയും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ. കെ സി വേണുഗോപാൽ കളി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ജംബോ കമ്മിറ്റിയിലാണ് കൂട്ടത്തല്ല് നടക്കുന്നത്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരുമുണ്ട്. ഇവർ ഇവരിൽ ആർക്കൊക്കെ സീറ്റ് നൽകും അടുത്ത തെരഞ്ഞെടുപ്പിൽ? വൈസ് പ്രസിഡന്റുമാരിൽ പ്രധാന പ്രധാനിയായ ഒരാൾ മുൻ കോൺഗ്രസ് നേതാവായ ശരത്ചന്ദ്ര പ്രസാദാണ്. ശരത്ചന്ദ്ര പ്രസാദിന് സീറ്റ് നൽകില്ല എന്നുള്ളത് ഉറപ്പ്. അദ്ദേഹം പിണങ്ങും. വെറുതെ K P C C vice പ്രസിഡന്റായി ഇരുന്നിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. ഇങ്ങനെ ഓരോരുത്തരും പിണങ്ങിപ്പോകും. ജനറൽ സെക്രട്ടറിമാരിൽ സീറ്റ് കിട്ടും എന്ന് ഉറപ്പുള്ള ഒരാൾ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലം സന്ദീപ് വാര്യർക്ക് കൊടുക്കും. കാരണം അത്ര റിസ്ക് എടുത്താണ് അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നത്. ബാക്കിയുള്ള പാവങ്ങൾക്ക് എവിടെയൊക്കെ സീറ്റ് കൊടുക്കും? ഈ പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർക്ക് സീറ്റ് കൊടുക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ ജംബോ കമ്മിറ്റി അവശേഷിക്കുന്നു. ഇത്രയും വലിയ കമ്മിറ്റിയുള്ള ഒരു പാർട്ടി ലോകത്ത് തന്നെ ആദ്യമായിരിക്കും. അതിൻ്റെ ആ റെക്കോർഡ് കോൺഗ്രസിന് സ്വന്തം. ഗിന്നസ് ബുക്കിൽ ഇടം തേടാം ഇനി കെ പി സി സിക്ക്. ഗിന്നസ് ബുക്കിൽ ഇടം തേടി ഞെളിഞ്ഞ് അങ്ങനെ നടക്കാം കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്. ഇപ്പോഴും അസ്വാരസ്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തൊക്കെ ചെയ്താലും കോൺഗ്രസ് നേതാക്കൾക്ക് പള്ള വീർക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അസ്വാരസ്യങ്ങൾ വ്യക്തമാക്കുന്നത്. വി ഡി സതീശനൊക്കെ പരസ്യമായി തന്നെ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. മുരളീധരന് തൻ്റെ നോമിനിയെ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധം, ചാണ്ടി ഉമ്മന് തൻ്റെ നോമിനികളായ യുവ നേതാക്കളെ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധം. എന്തായാലും ഉപ്പ് വച്ച കലം പോലെ കോൺഗ്രസ്.